സ്മാർട്ട് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഉണക്കമാങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. മാങ്ങയുടെ സീസൺ സമയത്ത് പച്ചമാങ്ങ കൂടുതൽ കിട്ടുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് നല്ല ഡ്രൈ ആക്കി ഉണക്കിയെടുത്ത് സൂക്ഷിച്ചാൽ കുറേ വർഷങ്ങൾ കേടുകൂടാതെ ഈ മാങ്ങ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന മാങ്ങ നമുക്ക് അച്ചാറിടാനും കറിക്കകത്ത് ചേർക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഉണക്കമാങ്ങ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അച്ചാറിടാനായിട്ട് കുറച്ച് ഉണക്കമാങ്ങ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തുകൊണ്ട് വരാം. മാങ്ങ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിരാനായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, നിരപ്പിന് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. നമ്മൾ അച്ചാറിടുമ്പോൾ ഈ വെള്ളം കളയാതെ ഈ വെള്ളത്തോടു കൂടി തന്നെയാണ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് ഇവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ. ഈ സമയം കൊണ്ട് അടുപ്പിലേക്കൊരു കടായി വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തണുത്തതിന് ശേഷം ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഉലുവായും കടുകും വറുത്ത അതേ കടായിലേക്ക് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കറിയാമല്ലോ, അച്ചാർ ഏതിട്ടാലും അത് നല്ലെണ്ണയിലിട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവായും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും പൊട്ടി വന്നു കഴിയുമ്പോൾ 1/4 കപ്പ് ഇഞ്ചി നീളത്തിലരിഞ്ഞതും 1/4 കപ്പ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് മുറിക്കാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴന്ന് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യാനുസരണം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടികളാണ്. മഞ്ഞൾപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. പൊടികൾ കരിഞ്ഞു പോയാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ഉണക്കമാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിരാനായിട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളത്തോടു കൂടി തന്നെയാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇനി മാങ്ങ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല പുളിയുള്ള ഉണക്കമാങ്ങ ആയതുകൊണ്ട് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണേ. പച്ചമാങ്ങയുടെ കൂട്ടല്ല, ഉണക്കമാങ്ങയ്ക്ക് കുറച്ച് വേവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം വേവിച്ചെടുക്കണം. മാങ്ങ ഉണക്കിയെടുക്കുന്ന സമയത്ത് ഉപ്പിട്ടാണ് ഉണക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം മാങ്ങ ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുത്താൽ മതി. മാങ്ങ വെന്ത് വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്ത വെള്ളം പറ്റിപ്പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണേ. മാങ്ങ ആവശ്യമായ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കടുകിൻ്റെ ഉലുവായുടെ മിക്സ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യും. നിങ്ങളുടെ കൈവശം ഉണക്കമാങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് അച്ചാറിട്ട് നോക്കണേ. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.